പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ചില നല്ല സന്ദേശങ്ങളാവാം. ജീവിതം ഒരു യാത്രയാണ്. ഓരോ ദിവസവും പുതുമയോടെ ആശ്വാസത്തോടെ കടന്നുപോകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ താളം തെറ്റാതെ പിന്തുടരുക. വിജയം ഒരു ദിവസമെത്തും. നമ്മുടെ ഓർമ്മകളാണ് നമ്മെ ദൃഢമാക്കുന്നത്. നല്ല ഓർമ്മകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കൂ. ഒരു ചെറിയ സ്നേഹഭാവം പോലും ഒരാളുടെ ദിനം മാറ്റിമറിക്കും. സ്നേഹം പകരൂ. തകർച്ചകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിലേക്കുള്ള പ്രതികരണം നമുക്ക് നിർണയിക്കാം. നിന്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിന് എപ്പോഴും ഒരു പിടി സന്തോഷം നൽകുന്നു. നിനക്കറിയുമോ, ഈ ലോകത്ത് നീ അതിയായ വിലപ്പെട്ടവളാണ്. ഒരു ഹൃദയം നിറഞ്ഞ കുശലാന്വേഷണത്തിൽ വലിയൊരു സ്നേഹ സന്ദേശമുണ്ട്. ചില ബന്ധങ്ങൾ ദൂരം വെറും സംഖ്യയാക്കുന്നു. നീ എപ്പോഴും എൻ്റെ അടുത്താണ്. നിന്റെ മൃദുസ്മിതം എൻ്റെ ദിനം പ്രകാശിപ്പിക്കുന്നു. സൗഹൃദം എന്നത് ഹൃദയത്തിൻ്റെ ഒരു താളമാണ്, ഒരിക്കലും നശിക്കാത്തത്. നിനക്ക് വേണ്ടത്ര നന്ദി പറയാൻ കഴിയില്ല നീ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതിന്. ഒന്നിച്ചിരിക്കുമ്പോൾ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും ഉരുകിപ്പോകും. സൗഹൃദം അത്ര സുന്ദരമാക്കുന്നത് വിശ്വാസത്താൽ മാത്രമാണ്. നമ്മുടെ സൗഹൃദം ഒരിക്കലും മങ്ങാതെ തെളിഞ്ഞു നിൽക്കട്ടെ. ഇന്നത്തെ ദിനം പൊന്നുരുക്കം പോലെ മിനുക്കിയ ദിനമാകട്ടെ. സന്തോഷം മറ്റുള്ളവരിലേക്ക് പടരുന്നതാണ്. നിന്റെ ചിരിയിലൂടെ മറ്റുള്ളവർക്കും പ്രയോജനമാകട്ടെ. നല്ലൊരു ഉറവ പൊങ്ങിയാൽ അതിൻ്റെ മധുരം മുഴുവൻ ലോകവും അനുഭവിക്കും. നിന്റെ മനസ്സ് സ്വച്ഛമായിരിക്കുമ്പോൾ ലോകം സ്വർഗം പോലെ തോന്നും. ഒരു പോസിറ്റീവ് ചിന്ത നിന്റെ ദിനത്തെ ആകർഷകമാക്കും. ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.